L D F സർക്കാരിന്, ഇടതു മുന്നണിക്ക്, സി പി ഐ എമ്മിന് ഇപ്പോൾ ഒരു ഹീറോയുണ്ട്. ഹീറോയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഓടിയെത്തുക ചിലപ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ചായിരിക്കും, pinarayi vijayan യെക്കുറിച്ചായിരിക്കും. എന്നാൽ അദ്ദേഹം അവിടെയുണ്ട്. അതുമാത്രമല്ല, അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു ഹീറോ, അത് മറ്റാരുമല്ല, വി എൻ വാസവനാണ്. V N Vasavan മന്ത്രിയാണ്, കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. എന്നിരുന്നാലും എന്തിനാണ് ഹീറോ പരിവേഷം അത് കൊടുക്കുന്നത് വി എൻ വാസവന് എന്ന ചോദ്യം ഉയരാം. സംശയം വേണ്ട. ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം അത് എൻ എസ് എസിൻ്റെ നിലപാടാണ്. N S S L D F സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. അത് അങ്ങനെയല്ല, ആഗോള അയ്യപ്പ സംഗമത്തിന് മാത്രമായ പിന്തുണയാണ്, സർക്കാരിനുള്ള പിന്തുണയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം ചർച്ചകളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായി ഉയർത്തിക്കാട്ടിയ ആഗോള അയ്യപ്പ സംഗമം എല്ലാവരും കരുതിയത് എൻ എസ് എസ് പിന്തുണ നൽകില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയും കോൺഗ്രസും ആദ്യം തന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ എൻ എസ് എസ് നിലപാട് പറഞ്ഞു, ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും, അത് ഈ സർക്കാർ നടത്തുന്ന നല്ല പരിപാടിയാണ്, സർക്കാരിനോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന്. ഈ തീരുമാനത്തിലേക്ക് എൻ എസ് എസിനെ എത്തിച്ചതിന് പിന്നിൽ മറ്റാരുമല്ല, വി എൻ വാസവനാണ്. V N Vasavan കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ ഘട്ടത്തിൽ പെരുന്നയിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായും എൻ എസ് എസിൻ്റെ ഭാരവാഹികളുമൊക്കെയായുള്ള നല്ല ബന്ധം, ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പക്ഷേ ഒരു ആശയവിനിമയം സാധ്യമായത്. എന്തൊക്കെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, സർക്കാരിൻ്റെ നിലപാടെന്താണ്, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ഇതേക്കുറിച്ചൊക്കെ കൃത്യമായ വിവരം എൻ എസ് എസിന് ആദ്യമേ കൈമാറാൻ സർക്കാരിന് കഴിഞ്ഞു, V N Vasavan എന്ന മന്ത്രിക്കും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് എൻ എസ് എസ് നിലപാടെടുത്തത്. അത് ഒരു രാഷ്ട്രീയ നിലപാടായി മാറുകയും രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യുകയും അത് എൽ ഡി എഫിന് വലിയ ഒരു കുതിപ്പ് നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ്. ഒരു സംശയവും വേണ്ട, വി എൻ വാസവനാണ് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ, സി പി ഐ എമ്മിൻ്റെ, എൽ ഡി എഫിൻ്റെ തന്നെ ഹീറോ ആണ് എന്ന് പറയാൻ കാരണം. ഇപ്പോൾ മാത്രമല്ല വി എൻ വാസവന്റെ ഒരു ഇടപെടലുണ്ടായത്. നേരത്തെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യു ഡി എഫിലായിരുന്നു. യു ഡി എഫിലായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിലെത്തിക്കുന്നതിൽ സുപ്രധാനമായ ഇടപെടൽ നടത്തിയ നേതാവാണ് വി എൻ വാസവൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് ഇടയാക്കി എന്നത് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരമേൽക്കുന്നതിൽ, മധ്യ കേരളത്തിൽ എൽ ഡി എഫിന് പിന്തുണ കൂടുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നു കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചുവടുമാറ്റം. കേരള കോൺഗ്രസ് പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിനാണ് കൂടുതൽ ശക്തി എന്നായിരുന്നു യു ഡി എഫ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത് ഞങ്ങളെ എന്നാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാക്കൾ ജോസ് കെ മാണി അടക്കമുള്ളവർ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ചവിട്ടി പുറത്താക്കുക തന്നെയായിരുന്നു. അന്ന് യു ഡി എഫ് കൺവീനറായിരുന്നു ബെന്നി ബെഹനാൻ എം പി. അദ്ദേഹമാണ് പ്രഖ്യാപിച്ചത് യു ഡി എഫ് യോഗത്തിലേക്ക് ഇനി കേരള കോൺഗ്രസ് മാണിയെ ക്ഷണിക്കില്ല എന്ന്. എന്നിരുന്നാലും എൽ ഡി എഫിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുക അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമായിരുന്നില്ല. കാരണം കെ എം മാണിക്കെതിരെ എൽ ഡി എഫ് നടത്തിയ സമരമുണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. കേരളം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു കെ എം മാണി എന്ന ധനകാര്യ മന്ത്രിക്ക് എതിരെ അഴിമതി ഉയർത്തിക്കാട്ടി നടത്തിയ സമരം. അതൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെയുള്ള എൽ ഡി എഫ് നേതാക്കൾ സമ്മതിക്കുമോ എന്ന ആശങ്ക അന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. കോടിയേരി ബാലകൃഷ്ണനും വി എൻ വാസവനും ചേർന്ന് നടത്തിയ ഒരു നല്ല ഓപ്പറേഷനായിരുന്നു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ എത്തിച്ചത്. എൽ ഡി എഫിൽ അവർ തുടരുകയും ചെയ്യുന്നു. എൽ ഡി എഫിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വലിയ ശ്രമങ്ങളാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും എപ്പോൾ വേണമെങ്കിലും വരൂ വരൂ, ദാ വാതിൽ തുറന്നിട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. അപ്പോഴും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ ഉറപ്പിച്ചു നിർത്താൻ ഇടപെടുന്നതിൽ വി എൻ വാസവൻ കാണിക്കുന്ന ഒരു മെയ്വഴക്കമുണ്ട്. എങ്ങനെയാണോ എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എത്തിച്ചത്, അതേപോലെ തന്നെ എൽ ഡി എഫിൽ നിലനിർത്താനുള്ള ശ്രമം അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു വി എൻ വാസവൻ എന്നതുകൊണ്ട് തന്നെയാണ് വി എൻ വാസവനാണ് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ എൽ ഡി എഫിൻ്റെ ഹീറോ എന്ന് പറയാൻ കാരണം.